പിതാവായ ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും കൃപയും സമാധാനവും എല്ലാവരുടെയും ഉണ്ടായിരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യ അവസാനം എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇത് കാണണം എന്ന് താല്പര്യപ്പെടുന്നു. ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും പാഴും ശൂന്യവുമായിരുന്നു. ആഴത്തിൻ്റെ മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. ദൈവം വെളിച്ചത്തെ ഇരുളിനെ തമ്മിൽ വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി ഉഷസായി ഒന്നാം ദിവസം. അങ്ങനെ ദൈവം പലതിനെയും സൃഷ്ടിച്ചു. മത്സ്യങ്ങളെ, സസ്യജാലങ്ങളെ, മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചിട്ട് ആറാം ദിവസം വന്നപ്പോൾ അവിടുന്ന് അതാത് കന്നുകാലികൾ, പറവജാതി, ഇഴജാതിയെ ഒക്കെ സൃഷ്ടിച്ചിട്ട് അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യപ്രകാരവും മനുഷ്യനെ ഉണ്ടാക്കാം. മറ്റുള്ളതെല്ലാം ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ ഉളവായതാണ്. എന്നാൽ മനുഷ്യനെ ദൈവം ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ അല്ല, നമുക്ക് നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കാം. അങ്ങനെ ദൈവം മനുഷ്യനെ പൊടിയിൽ നിന്ന് മനുഷ്യനെ എടുത്ത്, ഇത് ഒരു മനുഷ്യനാണ്. ഇത് നമ്മൾ രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിലും ദൈവം ആദിയിൽ സൃഷ്ടിച്ച മനുഷ്യൻ, ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമുള്ള മനുഷ്യനാണിത്. ഒന്ന് ശരീരം, അതോടൊപ്പം തന്നെ ദേഹി. ദേഹിയും ശരീരവും അടങ്ങുന്ന ഒരു മനുഷ്യനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ജീവശ്വാസം ഊതിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം, ദൈവത്തിൻ്റെ ജീവൻ ഇത് മൂവരിലേക്കും വന്നു.
ഇതാണ് ദൈവത്തിൻ്റെ ജീവൻ, ഇത് മനുഷ്യൻ്റെ ദേഹി, ഇത് മനുഷ്യൻ്റെ ശരീരം. മൂന്ന് ഘടകങ്ങൾ ചേർന്നതാണ് ഒരു മനുഷ്യൻ എന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആത്മാവ്, ദേഹി അഥവാ നമ്മുടെ പ്രാണൻ, ശരീരം. ദൈവം ഈ മനുഷ്യനെ കിഴക്ക് ഒരു ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കിയിട്ട് മനുഷ്യനെ അവിടെയാക്കി. എന്നിട്ട് ദൈവം പറഞ്ഞു, തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം നിങ്ങൾക്ക് യഥേഷ്ടം ഭക്ഷിക്കാം, എന്നാൽ നന്മതിന്മകളുടെ തിരിച്ചറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ പഴം പറിക്കരുത്, ഭക്ഷിക്കരുത്, തിന്നാൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു. ഇത് ദൈവം മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടി, പരീക്ഷിക്കണമല്ലോ, പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ മനുഷ്യൻ ചെയ്യരുത് എന്ന് ദൈവം കൽപ്പിച്ച വൃക്ഷഫലം തിന്നുവാനിടയായി തീർന്നു. ആ തിന്നത് മുഖാന്തിരം ദൈവം പറഞ്ഞല്ലോ, തിന്നാൽ നിങ്ങൾ ക്ഷണത്തിൽ മരിക്കും എന്ന്. മനുഷ്യൻ പഴം പറിച്ച് തിന്നു. ഹവ്വായെ സാത്താൻ പ്രേരിപ്പിച്ചതിൻ്റെ പരിണതഫലമായിട്ട് ഹവ്വായിക്ക് പറ്റിയ അബദ്ധമാണ് അതിലൂടെ, അബദ്ധമല്ല, മനഃപൂർവ്വമായിട്ട്. കാരണം ദൈവത്തിൻ്റെ വചനത്തെക്കാൾ അധികമായി സാത്താനുമായുള്ള സംഭാഷണത്തിൽ സാത്താൻ്റെ വാക്കിനെ ഹവ്വ വിശ്വസിച്ചു. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞത് തിന്നുവാനിടയായിത്തീർന്നു. അങ്ങനെ പാപം ചെയ്തത് മുഖാന്തരം ദൈവത്തിൻ്റെ ജീവൻ അവർക്ക് നഷ്ടമായി, എന്നേക്കുമായി നഷ്ടമായിട്ട് ആ ദൈവത്തിൻ്റെ ജീവന് പകരമായി അവരുടെ ജീവിതത്തിലേക്ക് ഇരുൾ വന്നു. അവരുടെ ജീവിതത്തിൽ ഇരുൾ വന്ന് ഇതാ ദൈവ ജീവൻ നഷ്ടമായി. ദൈവം ഇവരെ പാപം ചെയ്തതിൻ്റെ പരിണതഫലമായി ഇവരെ എടുത്തിരുന്ന ഭൂമിയിൽ വേല ചെയ്യാൻ വേണ്ടിയിട്ടും അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു. അങ്ങനെ ദൈവം അവരെ ഭൂമിയിൽ നിന്ന് ഇറക്കി വിട്ടു. അവരുടെ യാത്ര ലോകത്തിലേക്കായിപ്പോയി. പ്രിയമുള്ളവരെ, ഇതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് ഇല്ലാത്ത മനുഷ്യനാണ് ഇപ്പോൾ ലോകത്തിലുള്ള മഹാഭൂരിപക്ഷം വരുന്ന ജനം. അവർക്ക് ശരീരമുണ്ട്, പ്രാണനുണ്ട്. ഇവരെ നയിച്ചു കൊണ്ടുപോകുന്നത് ഇവരുടെ ശരീരത്തിൻ്റെ ഇച്ഛകളാണ് അവരുടെ പ്രാണനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ യാത്ര ഈ ലോകത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളിലാണ് അവരുടെ താല്പര്യം. ലോകത്തിലുള്ളതെല്ലാം അവർ സ്വന്തമാക്കണം, ലോകത്തിലുള്ളത് കൊണ്ട് അവർക്ക് ജീവിക്കണം, ലോകത്തിലുള്ളതിനെല്ലാം ശേഖരിക്കണം. ഇതിലെല്ലാം താല്പര്യം അവർക്ക് ഈ ലോകത്തിലുള്ള വിഷയങ്ങളോടാണ്. ഈ ശരീരത്തിൻ്റെ പ്രേരണയ്ക്കനുസരിച്ചാണ് ഈ പ്രാണൻ പോകുന്നത്. ഒരു ദിവസം പ്രിയരെ, ഈ ശരീരത്തിന് നമ്മൾ ഇന്നത്തെ കാലഘട്ടം നോക്കിയാൽ അറിയാം, ഒരു മനുഷ്യൻ്റെ ആയുസ് 60 വയസ്സാണ്. ഈ 60-ാമത്തെ വയസ്സിൽ ഇതങ്ങോട്ട് തീർന്നു പോവുകയാണ്, മരിച്ചു മണ്ണായി തീർന്നു. പക്ഷേ ഈ ശരീരത്തിന് അഥവാ ദേഹത്തിന്, ശരീരം ഇതാണ്, ശരീരം മറയും, മണ്ണിലാകും. ഇത് ദേഹിയാണ്. ഈ ദേഹിക്ക് ഒരു കാലത്തും മരണമില്ല, ഒരിക്കലും മരണമില്ല. ഇത് നിത്യകാലം പാപിയായതുകൊണ്ട് ഇത് എന്നേക്കുമുള്ള നരകശിക്ഷയിലേക്ക് പോകും. എത്ര കോടി വർഷം കഴിഞ്ഞാലും ആ നരകത്തിൽ നിന്ന് മോചനമില്ല. എന്നാൽ ദൈവം മനുഷ്യനെ വളരെയധികം സ്നേഹിക്കുന്ന ദൈവമായതുകൊണ്ട് ദൈവം കാലസമ്പൂർണതയിൽ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തിലേക്ക് അയച്ചു. കാരണം അവന് തിരിച്ച് യാത്ര ചെയ്യുവാനുള്ള തടസ്സം എന്ന് പറയുന്നത്, തിരിച്ച് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യാനുള്ള തടസ്സം പാപമാണ്. കാരണം അവൻ്റെ ഹൃദയം മുഴുവൻ അന്ധകാരമാണ്. അവൻ്റെ പാപത്തിന് ആദ്യം പരിഹാരം വരുത്തണം എന്നതിനാൽ മനുഷ്യൻ്റെ പാപത്തിനും മനുഷ്യൻ്റെ ഒരു യാഗപ്രവൃത്തി കൊണ്ടോ പുണ്യപ്രവൃത്തി കൊണ്ടോ പരിഹാരം വരുത്താൻ കഴിയാതിരിക്കെ ഏകജാതനായ കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ വന്ന് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തതോടുകൂടി മനുഷ്യൻ്റെ പാപം മനുഷ്യനിൽ നിന്ന് നീങ്ങിപ്പോയി. നീങ്ങിപ്പോയപ്പോൾ വീണ്ടും എന്ത് ചെയ്തു? വീണ്ടും ആ ദൈവത്തിൻ്റെ ജീവൻ മനുഷ്യനിലേക്ക് വന്നു. അപ്പോൾ അവർ പ്രകാശമുള്ളവരായി തീർന്നു. പക്ഷേ നമ്മൾ ഓർക്കുക, യേശു ക്രിസ്തു മരിച്ചത് കൊണ്ട് മാത്രം, പാപത്തിന് പരിഹാരം വരുത്തിയത് കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ്റെ പാപം പരിഹരിക്കപ്പെടുന്നില്ല. പിന്നെയോ യേശു ക്രിസ്തുവിന് എൻ്റെ പാപത്തിന് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു എന്നും അടക്കപ്പെട്ടു എന്നും ഉയർത്തെഴുന്നേറ്റു എന്നും എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനാണ് യേശു ഇത് ചെയ്തതെന്നും വിശ്വസിക്കുന്നവർക്ക് മാത്രമേ പാപമോചനമുള്ളൂ. മാത്രമല്ല, ഈ പാപമോചനം പ്രാപിക്കുന്ന മനുഷ്യരിലേക്കാണ് ദൈവത്തിൻ്റെ ആ ജീവൻ, നഷ്ടപ്പെട്ടു പോയ ജീവനെ വീണ്ടും തരുന്നത്. യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനാണ്. എന്തിനാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം യേശു വരുന്നതിന് മുമ്പ് ജീവനില്ല. ജീവൻ ഉണ്ടാകണം, അത് സമർത്ഥമായി ഉണ്ടാകണം. അങ്ങനെ ജീവൻ പ്രാപിച്ച മനുഷ്യൻ്റെ യാത്ര സ്വർഗത്തിലേക്കാണ്. അപ്പോൾ ഇവിടെ ആത്മാവുണ്ട്, ഇവിടെ ദേഹിയുണ്ട്, ഇവിടെ ശരീരമുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളില്ലാതെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. ആത്മാവ് വരുന്നില്ലെങ്കിൽ, ഈ ആത്മാവ് വരുന്നില്ല എങ്കിലുള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കുക പ്രിയപ്പെട്ടവരെ.
ഇത് ഇത്രയേ ഉള്ളൂ. ഈ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ ലോകത്തിൽ നമ്മൾ എന്തായി തീർന്നാലും ഇത്ര മാത്രമേ ഉള്ളൂ അവരുടെ യാത്ര ലോകത്തിലേക്കും. ഈ ശരീരം വിട്ടു കഴിയുമ്പോൾ അവർ നിത്യ നരകത്തിലേക്കും പോകും. അതുകൊണ്ട് ഇതൊരു ക്രിസ്ത്യാനിയെയോ ഹിന്ദുവിനെയോ മുസൽമാനെയോ ആരെയും ബാധിക്കുന്ന വിഷയമല്ല. മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്ന വിഷയത്തിന് ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമൊന്നുമില്ല. എല്ലാ മനുഷ്യനെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നിങ്ങളോട് ഇവിടെ അറിയിക്കുന്നത്. ഓർക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് ആവശ്യമാണ്. ഈ ജീവനെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആകാശത്തിന് കീഴെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേറൊരു നാമമില്ല എന്ന് പറയാൻ കാരണം. വേറൊന്ന്, ഈ രക്ഷാകര പദ്ധതി പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ഈ യേശു ക്രിസ്തു മുഖാന്തരമാണ്, അതായത് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. നമ്മുടെ ലക്ഷ്യം പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുക എന്നുള്ളതാണ്. അതായത് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ പോകണമെങ്കിൽ യേശുക്രിസ്തു ആകുന്ന വാതിലൂടെ, യേശുക്രിസ്തു ആകുന്ന വഴിയിലൂടെ, യേശുക്രിസ്തു എന്ന സത്യത്തിലൂടെ, യേശുക്രിസ്തുവിൽ നിന്ന് ജീവൻ പ്രാപിച്ചു വേണം നമ്മൾ പോകാൻ. ഈ ജീവനെ പിതാവായ ദൈവം ക്രിസ്തുവിൽ കൊടുത്തിരിക്കുകയാണ്. ക്രിസ്തുവിൽ നിന്ന് നമുക്ക് ഈ ജീവനെ പ്രാപിച്ച് മുന്നോട്ട് പോകാൻ ഇടയാകും. അങ്ങനെ പോകുന്ന മനുഷ്യൻ ദൈവത്തോടു കൂടി ദൈവപുത്രന്മാരായി നിത്യകാലം സ്വർഗത്തിൽ വാഴും. അപ്പം അതുകൊണ്ട് നാം ഈ പാപത്തിൽ നിന്നുള്ള മോചനം പ്രാപിച്ച് ദൈവത്തിൻ്റെ നമ്മളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ തന്നെ ശരീരം പ്രകാശിച്ചു, ദേഹി പ്രകാശിച്ചു, ഒക്കെ പ്രകാശിച്ചു. പ്രിയമുള്ളവരെ, ഈ ദേഹിക്ക് ഒരിക്കലും മരണമില്ല. പാപത്തിലാണെങ്കിലും വിശുദ്ധിയിലാണെങ്കിലും അതിന് ഒരു കാലത്തും മരണമില്ലാതെ എന്നേക്കും ജീവിക്കുന്നതിനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് തുടർന്ന് നമുക്കൊരു വ്യവസ്ഥയുണ്ട്. നാം ഇനി ജീവിക്കേണ്ടത് ഈ ദൈവത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരവും ഈ ആത്മാവ് തരുന്ന പ്രേരണ പ്രകാരവും. ഈ ആത്മാവ് ഒരിക്കലും പാപം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയല്ല, ലോകത്തെ സ്നേഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയല്ല, തിരിച്ച് ലോകത്തിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുകയല്ല. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിച്ച് കാണിച്ചെന്ന യേശു ക്രിസ്തുവിനെ അനുകരിച്ച് ജീവിക്കാനല്ലാതെ ഈ പരിശുദ്ധാത്മാവ് നമ്മെ ഒരിക്കലും ഒന്നും പഠിപ്പിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഈ ആത്മാവിനെ അനുസരിച്ച് തന്നെ ആണ് എന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാം. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമായ, ഇത് വേണ്ട എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇത്രയേ ഉള്ളൂ.
ഈ ആത്മാവിനെ വേണ്ട, സുവിശേഷം വേണ്ട, യേശുവിനെ വേണ്ടെന്ന് വെച്ചാൽ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. ഈ ശരീരം മരിക്കും, ഇത് മരിക്കാത്ത ദേഹി നരകത്തിലേക്ക് പോകും. ഇത് ബൈബിൾ പഠിപ്പിക്കുന്നതാകട്ടോ. ഇത് ഒരു മനുഷ്യൻ്റെ അഭിപ്രായമല്ല, ഒരു മനുഷ്യൻ്റെ അഭിപ്രായമല്ല, ഇത് ബൈബിൾ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പ്രിയമുള്ളവരെ, പാപം ലോകത്തിൽ വന്നത് ആ ഹവ്വ, അതായത് ഹവ്വ ദൈവത്തിൻ്റെ വചനത്തെക്കാളധികം, ദൈവത്തിൻ്റെ വാക്കിനേക്കാളധികം പിശാചിൻ്റെ വാക്കിനെ വിശ്വസിച്ചത് കൊണ്ടാണെന്ന് സമ്മതിക്കുക, തുറന്ന് സമ്മതിക്കുക. അതുകൊണ്ട് ഇനി നാം ചെയ്യേണ്ടത്, എവിടെ വീണോ അവിടെ നിന്ന് നമ്മൾ എഴുന്നേൽക്കുക. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. തുടർന്ന് നമുക്ക് വിശുദ്ധമായി ജീവിക്കാൻ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് നടക്കരുത്, എങ്കിൽ നിങ്ങൾ ജഡത്തിൻ്റെ പ്രവൃത്തി ചെയ്യുകയില്ല. പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുക, എന്നാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ജീവിക്കും, ഒരിക്കലും പാപത്തിൻ്റെ പ്രവൃത്തി ചെയ്യുകയില്ല, ജഡത്തിൻ്റെ പ്രവൃത്തി ചെയ്യുകയില്ല. അതുപോലെ റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം പറയുന്നത്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് നടക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ, ഈ ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. അല്ലാതെ ദൈവത്തിൻ്റെ മക്കളാകാൻ ആർക്കും സാധ്യമല്ല മക്കളെ. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് എല്ലാ ദിവസവും ഈ വചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് താല്പര്യപൂർവ്വം കേൾക്കുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.